Hello guys, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളുള്ളത് മലപ്പുറത്ത് ആപ്കോ ഹോണ്ടയിലാണ്. ആൻഡ് നമ്മളിന്ന് വന്നിട്ടുള്ളത് പുതിയ ഹോണ്ടയുടെ അമേസ് തേർഡ് ജനറേഷൻ ആയി വന്നിട്ടുള്ള നമ്മുടെ ഹോണ്ട അമേസിന്റെ ലോഞ്ചിങ്ങിലാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാം, നമ്മുടെ ഫസ്റ്റ് ജനറേഷൻ ഹോണ്ട അമേസ് ഇവിടെ കിടക്കുന്നുണ്ട്. അതിന് അൺവീൽ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു തേർഡ് ജനറേഷൻ ആണ്. അത് അൺവീൽ ചെയ്തിട്ടില്ല. ആൻഡ് സെക്കൻഡ് ജനറേഷൻ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഹോണ്ടയുടെ അമേസ് നമുക്ക് ഇവിടെ ഉണ്ട്. ഈ വീഡിയോ നമുക്ക് ഈ ഒരു പ്രോഗ്രാമിന്റെ കാഴ്ചകളും അതുപോലെ തന്നെ ഈ ഒരു പെട്ടെന്നുള്ള ചെറിയൊരു വാക്ഗ്രൗണ്ട് വീഡിയോയും കൂടി നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും ഓട്ടോ പ്രൈമിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷോറൂമിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ മലപ്പുറം എൻ എച്ചിൽ കോണോമ്പാറയിലാണ് ഹോണ്ടയുടെ ഹാപ്കോ ഹോണ്ട ഷോറൂം വന്നിട്ടുള്ളത്. അതിനോട് നമുക്ക് എലവേറ്റ്സുകളൊക്കെ ഇഷ്ടംപോലെ കാണാം. നമ്മൾ ഈ ഒരു എലവേറ്റിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് അമേസ് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ സിറ്റി കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഈ കാണുന്ന നമ്മുടെ ഫസ്റ്റ് ജനറേഷനെ വന്നിട്ടുള്ള നമ്മുടെ ഹോണ്ട അമേസ് ആണ്. ആക്ച്വലി ഇത് നമുക്ക് പെട്രോൾ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഡീസൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. ആൻഡ് ഫസ്റ്റ് ജനറേഷനിൽ നിന്നും ഒരുപാട് മാറ്റങ്ങളാണ് സെക്കൻഡ് ജനറേഷനിലേക്ക് വന്നപ്പോൾ. കാരണം ആ രൂപത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. കുറച്ചുകൂടി സ്റ്റൈലിഷ് ലുക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആൻഡ് ക്രോം പ്ലേറ്റിങ് അതൊക്കെയാണ് മെയിൻ ഹൈലൈറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇനി അൺവീൽ ചെയ്യാൻ പോകുന്നത് ഈ ഒരു തേർഡ് ജനറേഷൻ ആണ്. ആക്ച്വലി നമുക്കിപ്പോൾ ഒരു one point two litre petrol engine മാത്രമേ നമുക്കിപ്പോൾ ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരു മാനുവലും വരുന്നുണ്ട്, ഒരു ഓട്ടോമാറ്റിക്, അതായത് സി വി ടി ഗിയർ ബോക്സിലാണ് വന്നിട്ടുള്ളത്. All new Amaze here to outclass from Honda.
Launching സെറമണിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് എന്നെ ഇവിടെ ഏൽപ്പിച്ചിട്ടുള്ള എല്ലാവരെയും ഇങ്ങോട്ട് എന്താ പറയുക welcome ചെയ്യാന്നുള്ളൊരു ചടങ്ങിലേക്ക്. അപ്പം സമയപരിധിയുണ്ട്, സാറിന് കുറച്ച് തിരക്കുകളുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ സംഗതി അതിൻ്റെ ചെയ്യും. അപ്പം ഫസ്റ്റ് ദിവസങ്ങളായി നമ്മളെ അമേസിൻ്റെ ഒരു വരവും കാത്ത് ഞങ്ങൾ കുറേ കാത്തിരുന്നൊരു നിമിഷമാണിത്, ഇതിൻ്റെ ഒരു ലോഞ്ചിങ് സെറമണി എന്നുള്ളത്. അതിലേക്ക് എല്ലാവരും അശ്രാന്ത പരിശ്രമമായിരുന്നു. അപ്പം അവരെല്ലാവരെയും ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ welcome ചെയ്യുകയാണ്.
പതിമൂന്ന് മുതൽ നമ്മളെവിടെയുള്ള വണ്ടിയാണ് അമേസ്. ഇതിന് ജനറേഷൻ ചേഞ്ചസ് ഉണ്ട്. ഹോണ്ട അഞ്ച് വർഷം കൂടുമ്പോൾ മോഡൽ മാറും. മൂന്ന് വർഷത്തിൽ ഫേസ് ലിഫ്റ്റ്, അഞ്ചാമത്തെ വർഷം അതിന്റെ ഫുൾ മോഡൽ ചേഞ്ച്. ഇപ്പോൾ ഓൾറെഡി വന്നിട്ടുള്ളത് തേർഡ് ജനറേഷൻ ആണ്. ഇതിന്റെ launching ceremony already Delhi launching already കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ നാട്ടിലും ഇപ്പോൾ ഓൾറെഡി ഡീലർഷിപ്പിന്റെ ഇന്റേണൽ ലോഞ്ചിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അമേസിന്റെ പേര് ജനറേഷൻ ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ മാറ്റം ഉണ്ടാവുക, പേര് മാത്രമേ സെയിം ഉള്ളൂ, ബാക്കിയെല്ലാം മാറും. ഒരു മോഡൽ വരുന്ന സമയത്ത് ആ മോഡലിൽ മൊത്തത്തിൽ മാറ്റം ഉണ്ടാവും. അങ്ങനെ തന്നെയാണ് അമേസ് ഇത്തവണയും വന്നിട്ടുള്ളത്. ഇതിൽ ഹൈലൈറ്റ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ എപ്പോഴും പറയാറുണ്ട്. ഫസ്റ്റ് ഇൻ ക്ലാസ്, അതായത് ബെസ്റ്റ് ഇൻ ക്ലാസ് എന്ന് പറയും. നമ്മളെ കയ്യിൽ ഹൈലൈറ്റഡ്, മറ്റുള്ളവർക്ക് ഇല്ലാത്ത ഒരുപാട് ഫീച്ചേഴ്സ് ഇപ്പോൾ വന്ന അമേസിൽ വന്നിട്ടുണ്ട്. Engine already one point two litre petrol, ninety P S petrol engine തന്നെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. മൈലേജിന്റെ അകത്ത് നയൻറ്റീൻ പോയിന്റ് സിക്സ് ഫൈവ് ആണ് petrol automatic mileage, eighteen point six five ആണ് മാനുവൽ മൈലേജ് പറയുന്നത്. ഇതിൽ മെയിൻ ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ടോപ്പ് എൻഡ് വേരിയന്റ്, ഇപ്പൊ സേഫ്റ്റി എല്ലാ ആളുകളും ഹോണ്ട സേഫ്റ്റി ബെസ്റ്റാണ്, ഫസ്റ്റ് ഇൻ ക്ലാസ് സേഫ്റ്റി അവർ എല്ലാ മോഡൽസിലും ഉണ്ട്. സേഫ്റ്റി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും നമ്മൾ എനിക്ക് തോന്നുന്നു സിറ്റി മുതൽ നമുക്ക് ഓൾറെഡി അഡാസ് വന്നിട്ടുണ്ട്. അഡാസിന്റെ ലെവൽ ടു വേർഷൻ ആണ് നമുക്ക് ഓൾറെഡി ഉള്ളത്. അത് അമേസിൽ ഇംപ്ലിമെന്റഡ് ആണ്. അതിൻ്റെ അകത്ത് ആറോളം ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോ ഇപ്പൊ നോക്കുന്ന വണ്ടി ഈ സെഗ്മെന്റ് നമ്മളൊരു ടെൻ ടു തേർട്ടീൻ പ്രൈസ് ബ്രാക്കറ്റിൽ നോക്കുന്ന വണ്ടികളെ വെച്ച് നോക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലേ ഉള്ളൂ. അതേപോലെ ലെയിൻ വാച്ച് ക്യാമറ, നമ്മൾ ലെഫ്റ്റ് സൈഡിൽ മിററിന് താഴെ ഒരു ക്യാമറ ഉണ്ട്. ഓൾറെഡി ഇപ്പോൾ സി ആർ യു വന്ന സമയത്താണ് lane watch camera first Honda introduce ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ ഒരു കാര്യം നമ്മൾ ഇപ്പോഴത്തെ വണ്ടിയിൽ നമുക്ക് അവൈലബിൾ ആണ്. അത് കൂടാതെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്. ഈ ബട്ടൺ സ്റ്റാർട്ട് എന്ന് വെച്ചാൽ ഹോണ്ട കണക്റ്റിന്റെ activation already five years subscription നമുക്ക് ഫ്രീ ആണ്. അതിനകത്ത് ഹോണ്ട കണക്ട് ആപ്പിൽ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. റിമോട്ടിൽ വണ്ടി കീ ഫോബിൽ നമുക്ക് റിമോട്ടിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാത്ത നമുക്ക് വന്നിട്ടുണ്ട്. പുതിയൊരു കളർ ഇൻട്രൊഡ്യൂസ്ഡ് ആണ്, ഒബ്സീഡിയൻ ബ്ലൂ. ഓൾറെഡി എലിവേറ്റിലും സിറ്റിയിലും വരുന്ന ഒബ്സീഡിയൻ ബ്ലൂ എന്നുള്ള കളറും നമുക്ക് ഇൻട്രൊഡ്യൂസ്ഡ് ആണ്. ഇതിന്റെ ഗ്രില്ല് കാര്യങ്ങൾ നമ്മൾ ഇതിനൊരു സെപ്പറേറ്റ് പേരിന്റെ ഉണ്ട്. Signature check flag pattern grille with chrome upper moulding, അതാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. പിന്നെ ഹെഡ്ലൈറ്റ്സ് എല്ലാം എൽ ഇ ഡി ആണ്. L E D fog lamps, diamond cut fifteen inch alloy wheels, പിന്നെ satin metallic garnish on steering wheel, പിന്നെ twenty five exterior and interior features ഈ വർക്കുകളിൽ മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ ഡോട്ട് റൂമിലും ഒരുപാട് കാര്യങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ അമേസ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണാം ഒരു ഹോണ്ടയുടെ ആ ഒരു ലോഗോ, അതുപോലെ തന്നെ ഒരു ക്രോം പ്ലേറ്റിംഗ് നമ്മുടെ ലൈറ്റ്സിൽ കണക്റ്റഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു ബ്ലാക്ക്ഡ് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. താഴെ നമുക്ക് സ്കിപ്പ് ലൈറ്റ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുപോലെ ലെവൽ ടു അഡാസ് ഫീച്ചർ ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുണ്ട്. ആൻഡ് ഫുൾ എൽ ഇ ഡി ലൈറ്റ്സിലാണ് വന്നിട്ടുള്ളത്. ഇത് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കാണാം ആ ഒരു ലൈറ്റ്സിന്റെ ആ ഒരു ഡിസൈൻ. ആൻഡ് താഴെയും അത് എൽ ഇ ഡി ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ചെറിയൊരു ഗാർണിഷ് പോലെ ഒരു ട്രീറ്റ്മെന്റ് നമ്മുടെ ഫോഗ് ലാമ്പിന് കവർ ചെയ്താണ്ട് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഒരു സ്പെഷ്യൽ കളറാണ് ഈ ഒരു വാഹനം, ആ, ഒരു ബ്ലൂവിൽ വന്നിട്ടുള്ളത്. ആൻഡ് ഇവിടെ കാണാം നമുക്ക് ആ ഒരു ലൈൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ബോട്ടിൽ കാണുന്നുണ്ട്. ആൻഡ് ഇനി റിയർ സൈഡിൽ വരുമ്പോൾ നമുക്കൊരു ഫിഫ്റ്റീൻ ഇഞ്ച് വീലാണ് വന്നിട്ടുള്ളത്.
അതെ അതെ ഫിഫ്റ്റീൻ ഇഞ്ച് വീലാണ്, one eighty by sixty fifteen inch വീലാണ്. Actually മൂന്ന് വേരിയൻസിൽ നമുക്ക് ഒരു വാഹനം അവൈലബിൾ ആണ്. ആൻഡ് വി ആണ് ബേസ്. പിന്നെ അത് വേറെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അത് വീല് നമുക്ക് ഫോർട്ടീൻ ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അതിനിവിടെ നമുക്ക് കാണാം മിററിൽ അതിലൊരു ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ താഴെ ഒരു ക്യാമറ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് സൈഡ് വ്യൂ ക്യാമറ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ടോർസിൽ നോക്കുകയാണെങ്കിൽ ടോർസിലൊക്കെ ഒരു ക്രോം പ്ലേറ്റിംഗ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അത് ചെറിയൊരു ബട്ടണോട് കൊടുത്തിട്ടുണ്ട്. മുപ്പത്തഞ്ച് ലിറ്റർ ആണ് നമ്മുടെ ഈ ഒരു വാഹനത്തിന്റെ ഒരു ഫ്യൂൽ കപ്പാസിറ്റി വന്നിട്ടുള്ളത്. റിയറിൽ നമുക്ക് ഹോണ്ടയുടെ ആ വീൽസ് തന്നെ കാണാൻ ഭയങ്കര ലുക്കായിട്ടുണ്ട്. ആൻഡ് ഇനി റിയറിൽ വരുമ്പോൾ അമേസ് എന്നുള്ള ഒരു ബാഡ്ജിങ് ഇവിടെ കാണുന്നുണ്ട്. I V tech എന്നുള്ള എഞ്ചിൻ സ്പെക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. ഹോണ്ടയുടെ ലോഗോ കാണാം. ആൻഡ് ബൂട്ട് ഓപ്പൺ ചെയ്താൽ നാനൂറ്റി പതിനാറ് ലിറ്ററാണ് ഈ ഒരു വാഹനത്തിന്റെ ഒരു ബൂട്ട് സ്പേസ് കപ്പാസിറ്റി വന്നിട്ടുള്ളത്. ആൻഡ് താഴെ ഒരു സ്പെയർ വീല് കൊടുത്തിട്ടുണ്ട്. അത് സ്റ്റീലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. എന്നാൽ ലൈറ്റ്സ് തന്നെ ഒരു സിഗ്നേച്ചർ ലൈറ്റ്സുകളാണ് കൊടുത്തിട്ടുള്ളത്. ഇൻഡിക്കേറ്റേഴ്സ് ഇവിടെ കാണാം. റിവേഴ്സ് ലൈറ്റ്സും കാര്യങ്ങളും താഴെയുണ്ട്. ആൻഡ് സെൻസേഴ്സ് കാര്യങ്ങൾ അതുപോലെ തന്നെ ഇവിടെ ഒരു ക്യാമറയും കൊടുത്തിട്ടുണ്ട്. ആൻഡ് നൂറ്റി എഴുപതോളം എം എം നൂറ്റി എഴുപത് എം എം ആണ് ഈ ഒരു വാഹനത്തിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി നാനൂറിലധികം വീൽ ബേസും ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുണ്ട്. വാഹനത്തിന്റെ ഒരു ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ സി ഒരു ചെറിയൊരു ബ്രഷ്ഡ് അലുമിനിയം കളർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പവർ വിൻഡോയുടെ ഒക്കെ അത് ഭയങ്കര സെക്കൻഡ് ചെറിയ സ്പേസ് ഇവിടെ കാണാം. ആൻഡ് ഇവിടെയും നല്ലൊരു സ്പേസ് ഇവിടെ കാണാം. എ സി വെന്റ്സ് ഇവിടെ കാണാം. ആൻഡ് ഇവിടെ നമുക്കൊരു ആംറസ്റ്റ്, ഇത് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. അത്രയും സീറ്റ്സുകളാണ് വന്നിട്ടുള്ളത്. ആൻഡ് ഗ്രാബ് ഹാൻഡിൽസ് എല്ലാം കാര്യങ്ങളും കാണാം. അത്യാവശ്യം വിസിബിലിറ്റി നമുക്ക് പോക്കർ ലൈൻസ് കാര്യങ്ങളെല്ലാം ഇവിടെ കാണുന്നുണ്ട്. ഇതാണ് ഫ്രണ്ടിലേക്കുള്ള ആ ഒരു വ്യൂ. ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ സി നമുക്കിവിടെ ആ ഒരു എ സി വെന്റ്സ് കാണാം. അത് ചെറിയൊരു ഡിസൈൻ ട്രീറ്റ്മെന്റ് ഇവിടെ ഡാഷ്ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. ബ്രഷ്ഡ് അലൂമിനിയം ഫീലാണ്. ഒരു ലൈൻ അവിടെ പോകുന്നുണ്ട്. ആൻഡ് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ്
ഒരു എട്ട് ഇഞ്ചിന്റെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം അവിടെ സെൻട്രലിൽ കൊടുത്തിട്ടുണ്ട്.
സി വെന്റ്സിന്റെ കാര്യങ്ങളൊക്കെ അവിടെ കാണാം. And dual climate A C കൺട്രോളാണ് വന്നിട്ടുള്ളത്. ആൻഡ് രണ്ട് യു എസ് ബി പോർട്ടൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് സോക്കറ്റ് ഇവിടെ കാണാം. വയർലെസ് ചാർജിങ്ങിന്റെ ആണ് അവിടെ കാണുന്നത്. ആൻഡ് ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതാണ് ഗിയർ വരുന്നിട്ടുണ്ട്. ഗിയർ നോബ് വരുന്നുണ്ട്. ഒരു five five speed manual gear box ആണ് ഈ ഭാഗത്തുള്ളത്. ചെറിയൊരു സ്പേസ് ഇവിടെ കാണാം. ഹാൻഡ് ബ്രേക്ക് ഇതിവിടെയും ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വിൻഡോന്റെ കൺട്രോള് മറ്റ് കൺട്രോൾസ് എല്ലാം നോർമലായിട്ട് വന്നിട്ടുണ്ട്. ആൻഡ് ഇവിടെ രണ്ട് പാർട്ടായിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സ്റ്റിയറിംഗ് വീൽ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീൽ കൊടുത്തിട്ടുള്ള ഹോണ്ടയുടെ ലോഗോ കാണാം. വോയിസ് കൺട്രോളിങ്, മറ്റ് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ മറ്റു കാര്യങ്ങളെല്ലാം ബട്ടൺസും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഒരു സെവൻ ഇഞ്ചിന്റെ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
മറ്റു കാര്യങ്ങളെല്ലാം ഇതിൽ കാണുന്നുണ്ട്. ജസ്റ്റ് ഒരു ബാക്ക്ഗ്രൗണ്ട് വീഡിയോ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ with mirrors, lights with mirror അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഒന്ന് കൊടുത്തിട്ടുണ്ട്.
ആൻഡ് ലൈറ്റ്സ് കാര്യങ്ങളെല്ലാം ഇവിടെ കാണാം. ഒരു മിറർ ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇത് ലെവൽ ടു അഡാസ് ഫീച്ചറിന്റെ കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ കാണുന്നത്. പോപ്പ് നിൽക്കുന്ന ആ ഒരു ഡിസ്പ്ലേ ആണ് ഇവിടെ ഉള്ളത്. ആൻഡ് സ്പീക്കേഴ്സ് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഡിസൈൻ, ഒരു ത്രീ ഡി സ്ട്രക്ചറിലാണ് ഇവർ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ആൻഡ് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഡാഷ്ബോർഡ് അവർ ചെയ്തിട്ടുണ്ട്. ഹോണ്ടയുടെ ഒരു I V tech engine ഒരു ഫോർ സിലിണ്ടർ എഞ്ചിനാണ് വന്നിട്ടുള്ളത്. തൊണ്ണൂറ് പി എസ് പവർ, നൂറ്റി പത്ത് എൻ എം ടോർക്കും വരുന്നുണ്ട്. അത് നമുക്ക് ഓട്ടോമാറ്റിക്, അതുപോലെ തന്നെ C V T gear box ആണ് ഓട്ടോമാറ്റിക് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ മാനുവൽ നമുക്ക് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ചെറിയൊരു ഡീറ്റെയിൽസ് പറയാനുള്ളത്. ആക്ച്വലി ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം തൊട്ട് ഒരു പതിമൂന്നര ലക്ഷത്തിന്റെ അടുത്താണ് നമുക്ക് ഓൺ റോഡ് പ്രൈസ് ഈ ഒരു വാഹനത്തിൽ വരുന്ന മൂന്ന് ഓപ്ഷൻസിൽ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഏഹ്, ഈ ഒരു വീഡിയോ നമുക്ക് ഇങ്ങനെ ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുള്ളൂ, കാരണം ഒരുപാട് ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. Until we meet again, bye bye.